സുജാത.
സുജാത. ചേച്ചിയുടെ പേര്?
ഷൈനി.
ചേച്ചിയുടെ പേര്?
ചന്ദ്രിക.
സരി, എന്ത് ചെയ്യുന്നു?
ഞങ്ങൾ ഹോട്ടൽ നടത്തുന്നു.
ഹോട്ടൽ എന്ന് വെച്ചാൽ വലിയ വൻകിട ഹോട്ടലല്ലോ, ചെറിയ ഹോട്ടലല്ലേ?
അല്ലല്ല, ചെറിയ മെസ്സ്.
എത്രയാ ചോറിന്, ഊണിന്?
ചോറിന് 70 രൂപ.
70 രൂപ.
അതെ.
മീൻകറി ഉണ്ടോ?
മീൻ കറിയുണ്ട്.
പിന്നെ എന്തൊക്കെയാ സ്പെഷ്യൽ?
സ്പെഷ്യലായി ചിക്കനുണ്ട്, മീനുണ്ട്.
കപ്പ ബിരിയാണി ഉണ്ടോ?
കപ്പ ബിരിയാണി ഇല്ല.
കപ്പ ബിരിയാണി ഇവിടെ ഉണ്ടോ? ചേച്ചി എന്താ ചെയ്യുന്നത്?
ഞാനിവിടെ വഴിയോര ഈ കടകൾ നടത്തും.
ഈ കട അല്ലേ?
കടകൾ ഒരു മാസം ആകാനായി.
ഇപ്പൊ എത്ര ദിവസമായിട്ട് അടഞ്ഞു കിടക്കുക? വീട്ടിൽ എത്ര പേരുണ്ട്?
വീട്ടിൽ ഞങ്ങൾ 5-6 ആൾക്കാരുണ്ട്.
ഒരു ദിവസം കച്ചവടം ചെയ്ത് എത്ര രൂപ കിട്ടും?
അത് ഇവിടെ
ടാക്സി വരത്തില്ല പറഞ്ഞോ?
സീസൺ അനുസരിച്ച്.
അതൊന്നും കിട്ടാറില്ല അല്ലേ? അത്രയൊന്നും കിട്ടാറില്ലല്ലോ. ഒരു 1000 1500 എന്തായാലും കിട്ടൂലേ?
ആ
ശരാശരി കിട്ടും. 1000 1500 രൂപ ശരാശരി കിട്ടും അല്ലേ?
ആ കിട്ടും കിട്ടും.
തിരക്കുണ്ടെങ്കിൽ അല്ലേ?
തിരക്കുണ്ടെങ്കിൽ. ആ ആ അടഞ്ഞു കിടക്കുക.
ഇപ്പൊ 20 ദിവസമായിട്ട് അടഞ്ഞു കിടക്കുക.
അപ്പോൾ ഞങ്ങളുടെ വരുമാനമൊക്കെ മുട്ടി നിൽക്കുക.
ഇപ്പൊ എന്താ അവസ്ഥ?
അവസ്ഥ ഇപ്പം പട്ടിണിയിലേക്ക് ആയിക്കൊണ്ടിരിക്കുകയാണ്.
ആണോ? ചേച്ചിയുടെ അവസ്ഥ എന്താ?
തീർച്ചയായിട്ടും.
എവിടെയാ ഹോട്ടല്?
ഇവിടെ അടുത്ത് തന്നെയാണ് സാർ.
അടുത്ത് തന്നെയാ. ഇപ്പൊ ആൾക്കാർ വരുന്നുണ്ടോ? പണ്ടൊരു ദിവസം എത്ര പേര് വരുമായിരുന്നു നല്ല തിരക്കുള്ള ദിവസങ്ങളിൽ?
ഒരു ശരാശരി 180 പേര്.
150 പേർക്ക് ചോറ് കൊടുക്കും.
180 ശരാശരി.
180 പേരോളം ശരാശരി വരും. ചോറ് ചായ അടക്കം.
ശരിയില്ല സാർ, ശരാശരിയില്ല.
ആ ശനി ഞായറും തിരക്ക് കൂടും.
തിരക്കുള്ള ദിവസങ്ങൾ മാത്രം.
ആ
അല്ലാത്ത ദിവസങ്ങൾ ഇപ്പം ഞങ്ങൾ പഴയ ദാരിദ്ര്യത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
വീട്ടിൽ എത്ര പേരുണ്ട്?
വീട്ടിൽ ഞങ്ങൾ 3 പേര്.
ഈ ഹോട്ടൽ നടത്താൻ എത്ര പേരുണ്ട്?
ഞങ്ങൾ 3 പേര്.
അത്രേ ഉള്ളോ? പുറത്തത്തെ ആൾക്കാരില്ലേ?
പുറത്തുനിന്ന് ഞങ്ങൾ കുടുംബശ്രീയാണ്.
കുടുംബം തന്നെയാണ് ഹോട്ടൽ നടത്തുന്നത്.
കുടുംബശ്രീയാണ്. അതെ അതെ അതെ,
കുടുംബശ്രീയാണ് അല്ലേ? ചേച്ചിയോ?
ഞാൻ ഇവിടെ കട നടത്തും.
ഇവിടെ കട നടത്തുന്നു. എത്ര രൂപ വരുമാനമുണ്ട്?
1500 1800-ഒക്കെ കിട്ടും.
ആണ്, 700ഒക്കെ കിട്ടും അല്ലേ? തിരക്കുണ്ടെങ്കിൽ അല്ലേ?
തിരക്കുണ്ടെങ്കിൽ, ഇല്ലെങ്കിൽ ബുദ്ധിമുട്ടില്ല പറയുന്നു.
ഇപ്പൊ 20 ദിവസമായിട്ട് വലിയ ബുദ്ധിമുട്ടിലാണോ? തുറന്നു കൊടുക്കണമെന്ന് പറയുന്നു. ഞങ്ങളിപ്പോൾ മന്ത്രിയോട് സംസാരിച്ചു. മന്ത്രി കളക്ടറോട് റിപ്പോർട്ട് തേടിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഒരു പക്ഷേ വളരെ പെട്ടെന്ന് തീരുമാനമാവും. ഇപ്പം ഇതില്ലെങ്കിൽ എന്ത് ചെയ്യും നിങ്ങൾ? കട ഇത് അടഞ്ഞു കിടക്കുമ്പോൾ എന്താ ചെയ്യുന്നത്?
ഞങ്ങൾ വെറുതെ ഇരിക്കുകയല്ല, അല്ലാണ്ട്.
വീട്ടിൽ വെറുതെ ഇരിക്കും.
ഞങ്ങൾ വീട്ടിലിരിക്കൽ തന്നെ, വേറെ പണി ഇതൊന്നുമില്ല. ഇത് മാത്രം ആശ്രയിച്ച് ജീവിക്കുന്ന ഞങ്ങൾ.
ഇത് മാത്രം ആശ്രയിച്ച് ജീവിക്കുക.
അതെ പിന്നെ അതെ.
അപ്പൊ ഇത് അടഞ്ഞു കിടന്നാൽ പട്ടിണിയാവും അല്ലേ? ബാങ്ക് അക്കൗണ്ടൊക്കെ ഉണ്ടല്ലോ അത്യാവശ്യം.
ഓ, അക്കൗണ്ടൊക്കെ ഉണ്ട്, അക്കൗണ്ടുണ്ട്, പൈസയില്ല.
അക്കൗണ്ടുണ്ട്, പൈസ ഇല്ല എന്നാണ് ചേച്ചി പറയുന്നത്. അപ്പോൾ ഇത് കച്ചവടം ഇപ്പം എത്ര കാലമായിട്ട് ഇവിടെ കച്ചവടം ചെയ്യുന്നു?
ഞാൻ 5-8 വർഷമായി.
5-8 വർഷമായിട്ട് ചെയ്യുന്നു അല്ലേ? അപ്പോൾ അങ്ങനെ വലിയ കാശൊന്നും ഉണ്ടാക്കാറായിട്ടില്ല അല്ലേ?
ഇല്ല, തിരിച്ച് നട.
അത്യാവശ്യം നടന്നു പോകും. വീട്ടിലാരൊക്കെ ഉണ്ട്?
വീട്ടിൽ 5 പേര്.
5 പേര്. മക്കൾ?
മക്കൾ 2 പേര്. മോളെ കെട്ടിച്ച് മകനും മകൻ്റെ ഭാര്യയും 2 മക്കളും ഭർത്താവും.
പ്രധാനമായിട്ടും ഈ കടയെ ആശ്രയിച്ചാണ് ജീവിക്കുന്നത് അല്ലേ?
അതെ. ആ.
ചേച്ചിയും അങ്ങനെ തന്നെ അല്ലേ?
അങ്ങനെ തന്നെ. അതെ.
രാവിലെ പുട്ടും ഇടിയപ്പവും ദോശയപ്പവും ഒക്കെ ഉണ്ടോ?
ആ, കുറേശ്ശെ കുറേശ്ശെ സാറ്, വരുന്നതനുസരിച്ച് അനുസരിച്ച് മാത്രം വരും.
വരുന്നതനുസരിച്ച്. പക്ഷെ തിരക്കുണ്ടെങ്കിൽ ആളുകൾ വരും അല്ലേ?
തീർച്ചയായും.
എന്താ ചേച്ചിയുടെ ഹോട്ടലിന്റെ പേരെന്താ?
സരസ്വതി മെസ്സ്.
സരസ്വതി മെസ് എന്നാണ്. അപ്പം ഇതിൽ നിങ്ങൾ കുടുംബമാണ് നടത്തുന്നത്. അപ്പോൾ ഇത് കുടുംബശ്രീയാണ് നടത്തുന്നത്.
കുടുംബമല്ല സാർ, കുടുംബശ്രീ.
വാ വാ ചേച്ചി, വാ ചേച്ചി, മുന്നോട്ട് വന്നാട്ടെ. വാ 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 വന്നാട്ടെ, വാ വന്നാട്ടെ. എവിടെ ചേച്ചി, എന്ത് ചെയ്യുന്നു?
അവനൊരു റെസ്റ്റോറൻറ്റ് നടത്തുകയാണ്.
റെസ്റ്റോറൻറ്റ്. വലിയ ഹോട്ടലാണോ?
ആ, അത്യാവശ്യം കുഴപ്പമില്ല നടത്തുന്നു.
ഇല്ല, ഒരു 5-6 സ്റ്റാഫുണ്ട്.
ആറ് സ്റ്റാഫുണ്ട്. അതൊന്നും വലിയ ഹോട്ടലല്ല, സാധാരണ ഹോട്ടലാ അല്ലേ? ചെറിയ ഹോട്ടലാ.
ആ ഹോട്ടൽ കൊണ്ടാണ് ഈ 6 കുടുംബത്തിൻ്റെ ഉപജീവനമാർഗം ഹോട്ടലാണ്.
6 കുടുംബം. ആ, സാധാരണ ഇതിൽ ഒരു ദിവസം എത്ര പേരൊക്കെ അവിടെ വരുമായിരുന്നു ഈ ഇവിടെ തുറന്ന് കൊടുക്കുമ്പോൾ? ഒരു 100-200 പേര് വരുമോ?
ഒരു ആ ഉണ്ട്.
200 പേര് വരും ശരാശരി വരും.
ഉണ്ട്. അതെ.
ശനി ഞായറും ആൾ കൂടും.
ആ,
ഇപ്പം അടഞ്ഞു കിടക്കുമ്പോൾ ബുദ്ധിമുട്ടായി.
അത് ബുദ്ധിമുട്ട് വെച്ചാൽ വളരെ ബുദ്ധിമുട്ടിലാണ്.
വാടകയ്ക്കാണോ ആ ഹോട്ടൽ പ്രവർത്തിക്കുന്നത്?
അല്ല, സ്വന്തം വീടായതുകൊണ്ട്.
സ്വന്തം വീടാ? സ്വന്തം വീട് ഒരു ഹോംലി ഫുഡ് കൊടുക്കുന്നു അല്ലേ?
ഹോംലി ഫുഡ്.
അപ്പോൾ എന്തൊക്കെയാ അവിടുത്തെ പ്രധാന ഐറ്റം? എന്താ ചേച്ചിയുടെ ഹോട്ടലിന്റെ പേരെന്താ?
Lunch box.
ആണോ? അജീനമോട്ടോയൊക്കെ ചേർക്കൂ? കളറ്
ഒന്നുമില്ല.
ഒന്നുമില്ല, മായമില്ലാത്ത, അതെ വയനാട്ടിലെ മനുഷ്യരെ പോലെ മായമില്ലാത്ത കലർപ്പില്ലാത്ത ഭക്ഷണമേ കൊടുക്കൂ അല്ലേ?
അതെ.
ഓക്കെ. അപ്പം ഈ 5-6 കുടുംബങ്ങൾ ഈ ഒരൊറ്റ കടയെ ആശ്രയിച്ച് നിൽക്കും അല്ലേ?
അതെ, തീർച്ചയായിട്ടും.
ഇപ്പോൾ എത്രയുണ്ട് കച്ചവടം?
കച്ചവടം എല്ലാം പൂട്ടിപ്പോയി.
ഇപ്പോൾ തുറക്കുന്നില്ലേ?
ഇല്ല ഇല്ല ഇല്ല.
അത് തുറക്കാത്തെ?
ഈ ടൂറിസ്റ്റ് പിന്നെ ഇത് ആശ്രയിച്ച് മാത്രം കഴിയുന്നതാണ് ഞങ്ങൾ.
ഇപ്പൊ എത്ര ദിവസമായിട്ട്? 20 ദിവസമായിട്ട് ഹോട്ടലേ തുറക്കുന്നില്ല.
20 അല്ല, ഒരു മാസത്തോളം, 20
ഒരു 20 ആണോ?
20 ദിവസം.
അതെ.
തുറക്കുന്നില്ല.
ഇല്ല ഇല്ല ഇല്ല.
അപ്പൊ അത് കഴിഞ്ഞ് ഈ ബാക്കിയുള്ള ഈ ആശ്രയിച്ച് കഴിയുന്ന കുടുംബം എന്ത് ചെയ്യും?
അതാണതാ ഒരാളാണ് ഈ നിൽക്കുന്നത്.
ആണോ? എങ്ങനെ കാര്യങ്ങളൊക്കെ എങ്ങനെ കഴിഞ്ഞു പോകുന്നു?
കാര്യങ്ങൾ ഈ ബുദ്ധിമുട്ടിലാണ്, വളരെ ബുദ്ധിമുട്ടിൽ തന്നെയാണ്.
ആ ആ
പിന്നെ ഇത് എൻ്റെ ചേച്ചിയുടെ ഹോട്ടലിലാണ് ഞാൻ പണിയെടുക്കുന്നത്.
ചേച്ചി പൈസയൊക്കെ തരാറുണ്ടോ?
ചേച്ചിയുടെ മക്കൾ അത്യാവശ്യ സാധനങ്ങൾ വാങ്ങിത്തരും.
ആ ആ
ഞാനും എൻ്റെ ഭർത്താവും ഇവിടെ ഹോട്ടലിലാണ് പണിയെടുക്കുന്നത്. അപ്പം മക്കൾ ഞങ്ങളെ സഹായിക്കും അങ്ങനെ.
ആണല്ലേ?
ആവശ്യം
അപ്പൊ അടഞ്ഞു കിടക്കുന്നത് കൊണ്ട് അങ്ങനെ ബുദ്ധിമുട്ടുണ്ട്. അപ്പൊ എത്രയും പെട്ടെന്ന് തുറന്നു കൊടുക്കണം.
വളരെ ബുദ്ധിമുട്ടാണ്, വളരെ ബുദ്ധിമുട്ട്, ഒത്തിരി ബുദ്ധിമുട്ടില്ല.
വളരെ ഒത്തിരി ബുദ്ധിമുട്ടില്ല. എന്നാലും ഈ ദുരന്തമൊക്കെ ഉണ്ടായപ്പോൾ മാനസികമായിട്ട് വിഷമം ഉണ്ടായി അല്ലേ?
തീർച്ചയായിട്ടും എല്ലാ
നിങ്ങളുടെയൊക്കെ സുഹൃത്തുക്കളും ഒക്കെ കാണുമല്ലോ ഈ ഭാഗത്ത് അല്ലേ?
ഉണ്ട് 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 ഉണ്ട്.
അല്ലേ? ഒരുപാട് പേര് പരിചയക്കാരും ഒക്കെ ഉണ്ടാവും അല്ലേ?
ഉണ്ട് ഉണ്ട്.
ഞങ്ങൾ അംഗനവാടി ടീച്ചർമാരായിരുന്നത് കൊണ്ട് ആ ഏരിയ.
ആ, അംഗൻവാടി ടീച്ചർമാരായിരുന്നോ നിങ്ങൾ?
ആ.
ആ, അതിനുശേഷമാണ് ഹോട്ടൽ ഉപജീവന മാർഗത്തിലേക്ക് എത്തിയത് അല്ലേ?
അതെ അതെ. ആ.
അത് അത്യാവശ്യം ഒന്ന് പച്ച പിടിച്ച് വരുമായിരുന്നു അല്ലേ?
അതെ, ആയിരുന്നു ആയിരുന്നു.
അതിനിടയ്ക്കാണ് ഇങ്ങനെ ഓരോ സംഭവങ്ങൾ വരുന്നത് അല്ലേ? അപ്പോൾ തുറന്നു കൊടുക്കണം. ഇപ്പോൾ തുറന്നു കൊടുക്കുന്നതിന് വേറെ ബുദ്ധിമുട്ടൊന്നുമില്ല അല്ലേ?
ഇല്ല.
അങ്ങനെ തന്നെയല്ലേ? ഓക്കെ. ഇത്